അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു meesho Flipkart halu ആയിട്ടാണ് കേട്ടോ. കുറേ നാളെ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. സോ ഇത് ഒരു അടിപൊളി ലോങ് വീഡിയോ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇതെന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഇതിന് just three hundred ninety nine rupees മാത്രമേ ഉള്ളൂ കേട്ടോ. സോ എല്ലാവരും കയറി മേടിച്ചു. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ്. സെക്കൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളി ജേർണലൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് വൺ റുപ്പീസാണ് കേട്ടോ. സോ എല്ലാവരും ഇത് മേടിച്ചു. അടിപൊളി പ്രൊഡക്റ്റാണ്. ജേർണൽ ചെയ്യുന്നവർക്കും പിന്നെ പടം വരയ്ക്കാനൊക്കെ അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല കട്ടിയുള്ള പേപ്പറാണ്. ഇപ്പോൾ തന്നെ മേടിച്ചത്. സോ ഇത് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ വാൾപേപ്പറാണ് കേട്ടോ. ഇത് നമ്മുടെ ബെഞ്ചിലൊക്കെ ഒട്ടി പഴയ ഓൾഡ് ബെഞ്ച് ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. സോ അത് ഒന്ന് റീമേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ ഒരു പഴയ ബെഞ്ചിൻ്റെ ലുക്കേ അല്ല കേട്ടോ, അപ്പോൾ അടിപൊളിയായി, മസ്റ്റ് ട്രൈ ആണ്. രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു ഹൺഡ്രഡ് സംതിങ് ആണ് കേട്ടോ ആയത്. സോ ഇതെന്ന് പറയുന്നത് നമ്മുടെ വാൾ ഫ്രെയിം ആണ് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്. നമ്മുടെ പുറത്തൊക്കെ വെക്കാനായിട്ട് അടിപൊളി പറ്റിയൊരു ഐറ്റമാണ്. സോ നെക്സ്റ്റ് പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ ഫോർത്ത് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഫ്ലവർ പോട്ടിൻ്റെ സെറ്റാണ് കേട്ടോ. അതായത് നമ്മുടെ പേസ്റ്റൽ കളേഴ്സിലെ അഞ്ച് ഫ്ലവർ പോട്ടിൻ്റെ സെറ്റാണ്. ഒരു thank you കാർഡൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല വില കുറവായിരുന്നു. സംതിങ് അഞ്ച് പോട്ട്സിന് എന്തോ ടു ഹൺഡ്രഡ് സംതിങ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടേബിളിൻ്റെ കോലം കണ്ടോ ഗൈസ്. കുറേ നാളായിട്ടിരുന്ന ഒരു വാൾപേപ്പറാണ്. ഇത് മാറ്റിയിട്ടൊരു വൈറ്റ് കളർ വാൾപേപ്പർ ഒട്ടിക്കുക എന്ന് പറയുന്നത് എന്നെ ഒരു എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു. സോ ഇത് നടന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളാണ്. ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ആറ് എട്ടെന്തോ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് എന്തോ അറു എന്തോ ഇരുന്നൂറ്റി സംതിങ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തത് ഇത് ഇതേപോലത്തെ ഒരു വാൾ ഡെക്കോറാണ്. ഇതങ്ങനെ മേടിക്കേണ്ട കാര്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് കേട്ടോ. അതിന് വൺ നയൻറ്റി നയൻ ഒക്കെ ആയിരുന്നു കേട്ടോ. സോ അയ്യോ ക്യാമറയ്ക്ക് ഇത് എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നൊരു നൈഫൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹോൾഡറാണ്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ ഒന്ന് ഇട്ട് വെച്ചു. അപ്പോൾ തന്നെ അമ്മ എടുത്തുകൊണ്ട് പോയി. ജസ്റ്റ് അവിടെ കിച്ചണിലേക്ക് വേണ്ടി മേടിച്ചാണ് കേട്ടോ. സോ അങ്ങോട്ട് പോയി. നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ടീ കോഫി ഷുഗർ ടിന്നാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര പേഴ്സണൽ ഫേവറാണ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം ഇത് ഭയങ്കര ഇടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. എല്ലാ കിച്ചണിലൊക്കെ വേണ്ട ഒരു ഐറ്റംസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ, ബട്ട് അടിപൊളി ഒരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മസ്റ്റ് ബൈ ഐറ്റമാണ്. ഇതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആൻഡ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ലൈക്കാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ജേർണലൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സാധനമാണ് ഒരു സ്റ്റിക്കേഴ്സ്. സ്റ്റിക്കർ സെറ്റ്, അതായത് ട്വൻറ്റി ഷീറ്റ്സിൻ്റെ സ്റ്റിക്കർ വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്റ്റിക്കേഴ്സ്. നല്ല ക്യൂട്ടായിട്ടുള്ള ട്വൻറ്റി ഷീറ്റ്സ് ഓഫ് സ്റ്റിക്കേഴ്സാണ് കേട്ടോ വരുന്നത്. ഞാനിത് നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത് വേറൊരു കവായി, രണ്ട് കവായി തീംസാണ് എനിക്ക് കിട്ടിയത്.
നേരത്തെ എന്ന് പറയുന്നത് ഒരു കുറച്ചും കൂടെ വേറൊരു കവായി ഗേളായിരുന്നു. പക്ഷേ ഇത് വേറൊരു കവായി ഗേളാണ്. ബട്ട് എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്. കാരണം ഡാർക്കിന് അത് ഒട്ടിക്കാം, ലൈറ്റിന് ഇത് ഒട്ടിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്റ്റിക്കേഴ്സ് ഭയങ്കര ഒരു ക്രേസാണ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇനി നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് കുറച്ച് ടിന്നുകളാണ് കേട്ടോ. ഇതെന്തോ ആറെണ്ണം എന്തോ ഉണ്ടായിരുന്നു. അടിപൊളി പ്രൊഡക്ട്സ് എന്നൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഇത് Just ഒന്ന് ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ സംഭവം പൊട്ടി.
Oh my god.
സോ ഒരു എണ്ണം പൊട്ടിയുള്ളൂ കേട്ടോ, ബാക്കി എണ്ണത്തിനൊന്നും കുഴപ്പമില്ലായിരുന്നു. ബട്ട് ഒരെണ്ണം പൊട്ടിയെങ്കിലും നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, റിട്ടേൺ ചെയ്യണ്ട എന്നാണ് വിചാരിക്കുന്നത്. കാരണം കുഴപ്പമില്ലായിരുന്നു, എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹെൽത്ത് പ്രൊഡക്റ്റ് ഒരു കിച്ചൺ മാറ്റാണ്. ഒരു മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ. ഇതിനെന്തോ ടു ഹൺഡ്രഡ് സംതിങ് എന്തോ ഉള്ളൂ. സോ ഇതെന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയാണ്. നമ്മൾ ഗ്ലാസ്സൊക്കെ കഴുകിയിട്ട് നമ്മുടെ കിച്ചണിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ താഴെ വീണ് നിങ്ങൾക്ക് പിന്നെ അത് പടിയാക്കാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് ഇതങ്ങനെയൊന്നുമല്ല. ഇതിലേക്ക് നമ്മൾ ഗ്ലാസ്സൊക്കെ അമർത്തി വെക്കുകയാണെങ്കിൽ വെള്ളം മൊത്തം ഇവത്തിലൊക്കെ അബ്സോർബായിട്ട് നമുക്കിത് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് വെയിലത്തുകൊണ്ട് ഉണക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അതെല്ലാം അവിടെ ഒട്ടും വെള്ളമില്ലാതെ കിട്ടും. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഡെസ്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ്, ഒന്നും പറയാനില്ല, ഓസം പ്രോഡക്റ്റാണ് കേട്ടോ.
Wow.
അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ പേസ്റ്റൽ ബ്രഷ്മെൻസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റാണ്. സോ നമ്മുടെ ഫുൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഐറ്റംസ് വരാനുണ്ട്. സോ പാർട്ട് ടു ഉടനെ വരുന്നതായിരിക്കും. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. Bye bye.